السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. ولقد نعلم أنهم يقولون إنما يعلمه بشر لسان الذي يلحدون إليه أعجمي وهذا لسان عربي مبين.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വമേറിയ ജീവിത ചരിത്രങ്ങളിലൂടെയുള്ള നമ്മുടെ വിശദീകരണങ്ങൾക്കിടയിൽ അവിടുന്ന് ഈ ദൗത്യത്തിന്റെ മാർഗത്തിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ള അസഹനീയമായ പീഡനങ്ങളുടെ ഏതാനും ഉദാഹരണങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്.
ആരോപണങ്ങളോ പരിഹാസങ്ങൾക്കും കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവിടുന്ന് ഒരു ഭാഗത്തിരിക്കുമ്പോൾ വഹൗലഹുൽ മുസ്തദഅഫൂന
മിൻ അസ്ഹാബിഹി, പ്രവാചകനോട് വിശ്വസിച്ചിട്ടുള്ള, പ്രവാചകനിൽ വിശ്വസിച്ചിട്ടുള്ള വളരെ ദുർബലരായ പാവപ്പെട്ട ആളുകളുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇരിക്കുകയാണ്. ആരൊക്കെയുണ്ട് കൂട്ടത്തിൽ? അമ്മാർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഖബ്ബാബ് ഇബ്നുൽ അർത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്, സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ഉണ്ട്, ബിലാലുൽ ഹബശി റളിയല്ലാഹു അൻഹു ഉണ്ട്. അതേപോലെയുള്ള ആളുകളൊക്കെ പാവങ്ങളായ ആളുകളുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു മജ്ലിസിൽ ഇരിക്കുമ്പോൾ ഫഇദാ മറത്ത് ബിഹിം ഖുറൈശ് ഇസ്തഹ്സഊ ബിഹിം. അവരെ പതിവെന്താ? ഇവരെ കാണുമ്പോൾ തന്നെ മുശ്രിക്കീങ്ങൾ പരിഹസിക്കാൻ തുടങ്ങും. എന്നിട്ട് പറയാൻ തുടങ്ങി, അഹൗലായി ഖദ് മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിനാ. ഇവരെ കാണാ നമ്മളെ കാണൊക്കെ വലിയ പ്രത്യേകത അള്ള കൊടുത്തിട്ടില്ലെന്ന് പറയുന്നത് ഇവരോ, ഈ ആളുകളോ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഇരിക്കുന്നവരെയും പ്രവാചകരെയും പ്രവാചകനെ തന്നെയും അവർക്ക് വല്ലാത്ത പരിഹാസമായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, സത്യമങ്ങ് പറയുമ്പോൾ ഇതുവരെ ആദരിച്ചിരുന്നവരൊക്കെ വെറുക്കും. ഇതുവരെ സ്നേഹിച്ചവരാണ്, അല്ലമീനെന്ന് വിളിച്ചവരാണ്, ഏത് കാര്യത്തിനും പഞ്ചായത്ത് പറയാൻ മധ്യസ്ഥം പറയാൻ കണ്ടിരുന്ന നേതാവാണ്, നീ ഒരിക്കലും കളവ് പറയില്ലല്ലോ എന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തയാളാണ്, നീ ഏറ്റവും നല്ല ഒരാളുടെ മകനല്ലേ, നിന്നിൽ നിന്ന് മാ ജറബിന, ഞങ്ങളൊരിക്കലും പരിചയിച്ചിട്ടില്ലല്ലോ നിന്നിൽ നിന്ന് ഒരു കളവും എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന ജനത, അതേ ഈ സത്യമങ്ങ് പറയുമ്പോ അതേ അവർക്കെന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല, പിന്നെ എന്തെങ്കിലും പറയണ്ടേ? അങ്ങനെ അവസാനം അവർ പറഞ്ഞു, ഇതൊരു സാധാരണ മനുഷ്യനാണല്ലോ, ഇയാളൊന്നും നബിയാകാൻ കൊള്ളൂല. പരിശുദ്ധ ഖുർആൻ അവരുടെ പരിഹാസങ്ങൾ പറയുന്നു. വമാ മനഅന്നാസ അൻ യുഅ്മിനൂ ഇദ് ജാഅഹുമുൽ ഹുദാ ഇല്ലാ അൻ ഖാലൂ അബഅസല്ലാഹു ബശറർ റസൂലാ. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു പറയാണ്, ജനങ്ങളെ തടയുന്നില്ല അൻ യുഅ്മിനൂ, അവരെ വിശ്വസിക്കുന്നതിൽ നിന്നും, ഇത് ജാഅഹുമുൽ ഹുദാ, അവർക്ക് സന്മാർഗം വന്നു കിട്ടിയതിന്റെ ശേഷവും എന്തല്ലാതെ തടയുന്നില്ല, ഇല്ലാ ഖാലു, അവര് പറയുന്നു എന്നതല്ലാതെ, അബഅസല്ലാഹു ബശറർ റസൂലാ, അബഅസല്ലാഹു ബശറർ റസൂലാ. അല്ല, ഈ മനുഷ്യനെയാണോ റസൂലാക്കി അയക്കാൻ കണ്ടത്? ഒരു മലക്ക് വന്നൂടായിരുന്നോ? മലക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചോളാം, ഇത് മനുഷ്യൻ വന്നിട്ടൊന്നും പറയേണ്ട കാര്യമല്ല. ഖുർആൻ അതിന് മറുപടി കൊടുത്തു. വഖാലൂ ലൗലാ ഉൻസില അലൈഹി മലകുൻ വലൗ അൻസൽനാ മലക്കൻ ലഖുദിയൽ അംറു സുമ്മ ലാ യുൻളറൂൻ. ഖാലൂ, അവര് പറയുന്നു, ലൗലാ ഉൻസില അലൈഹി മലകുൻ, എന്തുകൊണ്ടൊരു മലക്കിനെ അദ്ദേഹത്തിന്റെ മേൽ അവതരിക്കപ്പെട്ടില്ല സഹായിയായിട്ട്? ഇനി ഒരു മലക്കിനെ തന്നെയാണ് ജനങ്ങളിലേക്ക് അള്ളാഹ് അയക്കുന്നതെങ്കിലോ, വലൗ അൻസൽനാ മലക്കൻ, ഒരു മലക്കിനെയാണ് നാം ഇറക്കുന്നതെങ്കിൽ, ലഖുദിയൽ അംറു ലാ യുൻദറൂൻ. കാര്യമങ്ങ് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു പോകും, പിന്നീടൊരവധിയും അവർക്ക് നൽകപ്പെടൂല. മലക്കിന് ഇറങ്ങി അവിടെ ശിക്ഷ വരിക. മലക്കിനെ ഇറങ്ങേണ്ട പൂതിയാണ് മാറും നിങ്ങൾക്ക്. ഞാൻ മലക്കിനെ ഇറക്കിയാലുണ്ടല്ലോ, മലക്കിനെ ഇറക്കിയ കാര്യമുണ്ട്, എല്ലാം കഴിയും. അതാണോ നിങ്ങൾക്ക് വേണ്ടത്? മാത്രമല്ല, അല്ലെന്നാ പിന്നെ മലക്ക് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു കൊടുത്ത എന്താ മനുഷ്യൻ വന്ന് പറയുന്നു? അതിനും ഖുർആൻ പറയുന്നു, വലൗ ജഅൽനാഹു മലക്കൻ ലജഅൽനാഹു റജുലൻ വലലബസ്നാ അലൈഹിം മാ യൽബിസൂൻ. വലൗ ജഅൽനാഹു മലക്കൻ, നാം ആ ദൂതനെ ഒരു മലക്കാക്കിയിരുന്നുവെങ്കിൽ ലജഅൽനാഹു റജുലാ, നാം അദ്ദേഹത്തെ ആരാക്കി ഇറക്കണം? ഒരു പുരുഷന്റെ കോലത്തിൽ തന്നെ ഇറക്കണ്ടേ? മനുഷ്യന് കാണണമെന്നുണ്ടെങ്കിൽ മലക്ക് വന്നാൽ ശരിയാവോ? മനുഷ്യന് കാണണമെന്നുണ്ടെങ്കിൽ മലക്കിന്റെ രൂപത്തിൽ കാണാൻ കഴിയില്ല. പിന്നെ ഈ മനുഷ്യന് കാണണമെന്നുണ്ടെങ്കിൽ ആരാവണം? മലക്കിനെ മനുഷ്യവേഷത്തിൽ ഇറക്കണം. വലലബസ്നാ അലൈഹിം മാ യൽബിസൂൻ. അപ്പോഴും ഇവർക്കുള്ള ഇതേ സംശയങ്ങൾ അവരപ്പോഴും പറയൂലേ. എന്താ ഒരു മനുഷ്യൻ വന്നിന്? ഇനി ഒരു മനുഷ്യന്റെ രൂപത്തിൽ മലക്കിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ തന്നെ ആവണ്ടേ? അപ്പോഴും പറയും, ഇതെന്താ മലക്ക്? മലക്കല്ലല്ലോ, ഇത് മനുഷ്യനല്ലേ. എന്ത് പൊട്ടത്തരാണ് മുശ്രിക്കുകളെ, കാഫിറുകളെ നിങ്ങൾ പറയുന്നത്? എന്തൊക്കെ ഞൊണ്ടിന്യായങ്ങളാണ് ഈ യഥാർത്ഥമായ വെളിച്ചത്തെ സ്വീകരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പുകമറയാക്കി സൃഷ്ടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഖുർആൻ അവരെ ആക്ഷേപിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞു. പിന്നെന്താ ഒരാക്ഷേപം? വഖാലൂ മാ ലിഹാദർ റസൂൽ യഅകുലു ത്വആമ വയംശീ ഫിൽ അസ്വാഖ്. അവര് പറയാൻ തുടങ്ങി, മാ ലിഹാദർ റസൂൽ, ഈ റസൂലിന് എന്ത് പറ്റി? ഇതെന്ത് റസൂല? യഅകുലു ത്വആമ വയംശീ ഫിൽ അസ്വാഖ്. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നല്ലോ, മാർക്കറ്റിലൂടെ നടന്നു പോകുന്നല്ലോ. ഭക്ഷണം കഴിക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, മാർക്കറ്റിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട്, ഇതെന്ത് റസൂല എന്ന് പറഞ്ഞ് പരിഹസിക്കാൻ തുടങ്ങി. അപ്പൊ ഖുർആൻ മറുപടി കൊടുത്തു, വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖ്. വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന, താങ്കൾക്ക് മുമ്പ് ദൂതന്മാരായിട്ടൊരാളെയും നാം അയച്ചിട്ടില്ല. എല്ലാവരും തന്നെ ലയഅകുലൂന ത്വആം, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരെ തന്നെയായിരുന്നു. വയംശൂന ഫിൽ അസ്വാഖ്, അങ്ങാടികളിലൂടെ നടക്കുന്നവരുമായിരുന്നു. ഇതൊക്കെ എല്ലാ നബിമാരും അങ്ങനെ തന്നെയായിരുന്നു. ഈ ന്യായമൊന്നും പറയണ്ട. പിന്നെ പറഞ്ഞതെന്താണ്? എന്നാ പിന്നെ ഇയാൾക്ക് എന്താ, ഇയാൾ പൈസക്കാരനല്ല, ഇയാൾ പണമുള്ളയാളല്ല. എന്തുകൊണ്ട് ഈ നാട്ടിൽ ഒരുപാട് പണക്കാരില്ലേ, പ്രൗഢിയും പ്രതാപവുമുള്ള പേരും തറവാട്ടുകാരുമില്ലേ? ഈ തായിഫ് എന്ന് പറയുന്ന ഭൂമികയിലും അതുപോലെ തന്നെ മക്ക എന്ന് പറയുന്ന പ്രദേശത്തൊക്കെ ഈ മുഹമ്മദ് അല്ലാത്ത വേറെ എത്ര ആളുകളുണ്ട്. അപ്പൊ പിന്നെ മുഹമ്മദിന് പണല്ല എന്നുള്ളതാണ് അടുത്ത്, ദരിദ്രനാണ്. അതേ അവരാ ന്യായവും പറഞ്ഞു. വഖാലൂ ലൗലാ നുസ്സില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖർയതൈനി അദീം.
ലൗലാ നുസ്സില ഹാദൽ ഖുർആനു, ഈ ഖുർആൻ എന്തുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ടില്ല? ഈ ഖുർആൻ എന്തേ അവതരിപ്പിച്ചുകൂടായിരുന്നോ? അലാ റജുലിൻ മിനൽ ഖറിയതൈനി, മക്കയും ത്വായിഫും അടങ്ങുന്ന ഈ രണ്ട് രാജ്യങ്ങളിലുള്ള അളീമായ ഒരു മനുഷ്യന്റെ മേലെന്തുകൊണ്ട് അവതരിപ്പിച്ചില്ല? ആർക്കും അത്ര പിടിക്കാത്ത, അത്രയൊന്നും സമ്പത്തില്ലാത്ത, അത്രയൊന്നും തറവാടിത്തമായ സമൂഹത്തിൽ അറിയപ്പെട്ടിട്ടില്ലാത്ത ഒരാൾക്കാണോ ഇത് കൊടുക്കാൻ കണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടും അവര് സംസാരിച്ചു. അവരുദ്ദേശിച്ചത് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, മക്കയിലാണെങ്കിൽ വലീദ് ബിൻ മുഗീറ വലിയ സമ്പന്നനായിരുന്നു, തായിഫിലാണെങ്കിൽ ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി. ഇവർക്ക് രണ്ടാൾക്കുമാണ് കിട്ടേണ്ടിയിരുന്നത്. മുഹമ്മദിന് അത് ശരിയായില്ല എന്നാളെ ആ നിലക്ക് വിലയിരുത്താൻ നോക്കി. എല്ലാം പറഞ്ഞു, തീർന്നില്ല. അവസാനം പറഞ്ഞു, വെന്ന് തലക്ക് സുഖമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ശാരീരികമായി പീഡിപ്പിച്ച ജനത എല്ലാ നിലക്കും തളർത്താൻ നോക്കിയിട്ടുണ്ട്. ഒരു മനുഷ്യന് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ അയാൾക്കത് സഹിക്കുമോ? ഭ്രാന്തില്ലെങ്കിൽ. ഭ്രാന്തില്ലാത്ത ഒരു മനുഷ്യന് മാനസിക രോഗിയാണെന്ന് പറഞ്ഞാൽ, അയാൾക്ക് തലക്ക് വെളിവില്ല എന്ന് പറഞ്ഞാൽ ആര് സഹിക്കുന്ന വാക്കാണത്? അതും മുശ്രിക്കുകൾ അവിടുത്തോട് പറഞ്ഞു, വഖാലൂ യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു ഇന്നക ലമജ്നൂൻ. യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു, ഈ ഉത്ബോധനം ഇറക്കപ്പെട്ടു എന്ന് പറയുന്നവനെ, ഇന്നക ലമജ്നൂൻ, ഈ ഭ്രാന്തൻ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് തലക്ക് സുഖമില്ല, നീ മനോരോഗിയാണ്, നീ ഭ്രാന്തനാണ്. വഖാലൂ മുഅല്ലമുൻ മജ്നൂൻ, നല്ല പഠിച്ച ഭ്രാന്തനാണെന്നും പറഞ്ഞു. പഠിപ്പിക്കപ്പെട്ട ഭ്രാന്തനാണ്, സാധാരണ ഒരു ഭ്രാന്തനല്ല. പക്ഷെന്തോ ഇവിടുന്നൊക്കെ പലതും ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന നിലക്കും സംസാരിച്ചു. അല്ലാഹു തആല അതിനൊക്കെ മറുപടി കൊടുത്തു. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ. പേനയാണ് സത്യം. വൽ ഖലമി വമാ യസ്തുറൂന, അതുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന അവരെഴുതുന്നവയും തന്നെയാണ് സത്യം. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ, ഓ നബിയേ, താങ്കളുടെ രക്ഷിതാവിന്റെ നിഅമത്തൊന്നുകൊണ്ട് താങ്കൾ ഒരിക്കലും ആരല്ല, ഭ്രാന്തനല്ല, നിങ്ങൾക്ക് ഭ്രാന്തില്ല. അല്ലാഹു തആല അതിന് മറുപടി കൊടുത്തു. ഫദക്കിർ ഫമാ അൻത ബിനിഅമതി റബ്ബിക ബികാഹിനിൻ വലാ മജ്നൂൻ അം യഖൂലൂന ശാഇറുൻ നതറബ്ബസു ബിഹി റൈബൽ മനൂൻ. അടുത്ത ആരോപണം എന്താണ്? ഇവനൊരു കാഹിനാണ്, ജ്യോത്സ്യനാണ്, ജ്യോത്സ്യപ്പണി അറിയുന്നവനാണ്, ജ്യോത്സ്യനാണ് എന്ന് പറഞ്ഞു. അല്ലാഹു തആല മറുപടി കൊടുത്തു, ഫദക്കിർ, നബിയെ ഉത്ബോധനം നടത്തിക്കോളൂ, അള്ളാഹ് അവതരിപ്പിച്ച് തന്ന സത്യം പറഞ്ഞോളൂ നബിയെ. ആളുകൾ നിങ്ങളെപ്പറ്റി എന്തു പറഞ്ഞ് ആക്ഷേപിച്ചാലും പിന്മാറല്ല. ഫമാ അൻത നിഅമതി റബ്ബിക, താങ്കൾ താങ്കളുടെ രക്ഷിതാവിന്റെ നിഅമത്ത് കൊണ്ട് ആ താങ്കളല്ല ബികാഹിനും വലാ മജ്നൂൻ, നിങ്ങൾ കാഹിനോ മജ്നൂനോ ഒന്നുമല്ല. പിന്നെ അവർ പറയാൻ തുടങ്ങി, ഇതൊക്കെ കവിത പാടുകയാണ്, മുഹമ്മദ് കവിയാണ്. അം യഖൂലൂന ശായിർ, അം യഖൂലൂന ശായിർ, അവർ പറയുകയാണോ കവിയാണെന്ന്? അവർക്ക് എന്താ അത് പറയാൻ അർഹത? അതുകൊണ്ട് തീർന്നില്ല.
വഅജിബൂ അൻ ജാഅഹും മുൻദിറും മിൻഹും വഖാലൽ കാഫിറൂന ഹാദാ സാഹിറുൻ കദ്ദാബ്.
സൂറത്തു സാദിലൂടെ അല്ലാഹ് പറയുന്നു, അവർ അത്ഭുതപ്പെട്ടു. മുശ്രിക്കുകൾ, കാഫിറുകൾക്ക് ആശ്ചര്യം. എന്താ ആശ്ചര്യം?
അൻജാഅഹും മുൻദിറും മിൻഹും, അവരിൽ പെട്ട ഒരു താക്കീതുകാരൻ അവർക്ക് വന്നപ്പോൾ വഖാലൽ കാഫിറൂന, കാഫിറുകൾ പറഞ്ഞു അവിടുത്തെ മുഖത്ത് നോക്കിയിട്ട്, ഹാദാ സാഹിറുൻ കദ്ദാബ്.
രണ്ടാരോപണമാണ് അതിലുള്ളത്. സാഹിറാണ്, മജീഷ്യനാണ്, ആളെ കുപ്പിയിലാക്കാനുള്ള കഴിവുണ്ട്, പലതും കാണിച്ചിട്ട് സാഹിറാണ്, മജീഷ്യനാണ്, ജാലവിദ്യക്കാരനാണ്, കദ്ദാബ് ഭയങ്കര കള്ളനാണ്, പേരും തുണ പറയുന്നവനാണ് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി പറയാ ഒന്നും ബാക്കിയില്ല. ഒരു മനുഷ്യനെ ശാരീരികമായും മാനസികമായും എത്രത്തോളം പീഡിപ്പിക്കാൻ കഴിയോ അത്രയൊക്കെ പീഡിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇങ്ങനെ വിഷമം സഹിക്കാതാവുമ്പോൾ അള്ളാഹ് അങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആയത്തുകൾ ഇറക്കും. ആ കൂട്ടത്തിൽ ഇറങ്ങിയ ആയത്താണ്
വലഖദ് ഇസ്തുഹ്സിഅ ബിറുസുലിൻ മിൻ ഖബ്ലിക ഫഹാഖ ബില്ലദീന സഖിറൂ മിൻഹും മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ.
വലഖദ് ഇസ്തുഹ്സിഅ, നബിയെ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്.
ബിറുസുലിൻ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പുള്ള ദൂതന്മാരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് നബിയേ.
നിങ്ങൾ മാത്രല്ലട്ടോ, മുമ്പുള്ളോലും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. വിഷമിക്കണ്ടട്ടോ, പ്രയാസപ്പെടരുത് കേട്ടോ, പരിഹാസം കേട്ട് ദൗത്യത്തിൽ നിന്ന് പിന്മാറരുത് കേട്ടോ.
അങ്ങനെ പലരും പലരെയും പരിഹസിച്ചിട്ടുണ്ട്. ഫഹാഖ ബില്ലദീന സഖിറൂ മിൻഹും മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ആരൊക്കെ ആരെയൊക്കെ എന്തുകൊണ്ടൊക്കെ പരിഹസിച്ചോ ആ പരിഹസിച്ച കാരണങ്ങളാൽ തന്നെ അവർക്കെല്ലാം ശിക്ഷ വലയം ചെയ്തിട്ടുമുണ്ട്.
അവർക്ക് അള്ളാന്റെ ശിക്ഷയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അതുകൊണ്ടൊന്നും പതറണ്ട, താങ്കളുടെ ദൗത്യവുമായി മുന്നോട്ട് പോയിക്കോളൂ. മാത്രല്ല, അവിടുന്ന് പറയുന്ന, നിങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ വളരെയേറെ മാഹാത്മ്യമുള്ള വാക്കുകളാണ്. അവരെന്തോ പറയട്ടെ, അവർ പറഞ്ഞാൽ താങ്കൾ കവിയാണ്, ജ്യോത്സ്യനാണെന്നൊക്കെയല്ലേ? അല്ല.
വമാ ഹുവ ബിഖൗലി ശാഇരിൻ ഖലീലൻ മാ തുഅ്മിനൂൻ വലാ ബിഖൗലി കാഹിനിൻ ഖലീലൻ മാ തദക്കറൂൻ തൻസീലും മിർ റബ്ബിൽ ആലമീൻ.
അല്ലാഹു തആല എല്ലാത്തിനും മറുപടി പറയണം. അള്ളാഹ് തന്നെ നേരിട്ട് മറുപടി പറയാം.
വമാ ഹുവ ബിഖൗലി
ഷായിർ, അതൊരു കവിയുടെ വാക്കല്ല, ഇതൊരു കവിയുടെ വാക്കുകളല്ല. ഖലീലം മാ തുഅ്മിനൂൻ, വളരെ കുറഞ്ഞല്ലേ ഇവര് വിശ്വസിക്കുന്നുള്ളൂ. വലാ ബിഖൗലി കാഹിൻ, ഇതൊരു ജ്യോത്സ്യന്റെ വാക്കുമല്ല. ഖലീലം മാ തദക്കറൂൻ, ഇത് പറയുന്നവര് വളരെ കുറച്ചല്ലേ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ ഇതെന്താണ്? തൻസീലും മിർ റബ്ബിൽ ആലമീൻ,
സർവലോക പരിപാലകനായ റബ്ബിൽ നിന്ന് അവതീർണമായതാണ്. അള്ളാന്റെ വചനങ്ങളാണ്, റബ്ബുൽ ആലമീനിന്റെ വചനങ്ങളാണ്. അവരെന്തും പറയട്ടെ. അങ്ങനെ എല്ലാ നിലക്കും പറഞ്ഞു. അതുകൊണ്ടും തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടക്ക് മറ്റ് നാട്ടിൽ നിന്ന് വരുന്ന കച്ചവടക്കാരുടെ അടുത്തൊക്കെ ഇടക്ക് പോകും. സഫയിലും മർവയിലും ഒക്കെ കച്ചവടാവശ്യാർത്ഥം വന്നിരിക്കുന്ന വിദേശികൾ അറബി വളരെ കഷ്ടി അവർക്ക് ഒപ്പിച്ചു നിൽക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും മറുപടി പറയുന്നല്ലാതെ അനറബികളാ പലപ്പോഴും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്തൊക്കെ പോയി നാട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഇടക്കൊക്കെ അവരുടെ അടുത്തൊക്കെ പോയി ഇരിക്കാറുണ്ട്. അപ്പൊ മുശ്രിക്കുകൾ പറയാൻ തുടങ്ങി എന്ത്? മുഹമ്മദ് ഇതാ ആ വിദേശിയുടെ അടുക്കെന്ന് പഠിച്ചിട്ടാണ് ഈ പറയുന്നതൊക്കെ, അഅ്ജമിയുടെ അടുക്കൽ നിന്ന് പഠിച്ചിട്ടാണ് ഈ പറയുന്നതൊക്കെ. വിദേശികളായ ആളുകളെ സൂചിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞു,
വലഖദ് നഅലമു അന്നഹും യഖൂലൂന ഇന്നമാ യുഅല്ലിമുഹു ബശർ ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി അഅ്ജമിയ്യുൻ വഹാദാ ലിസാനുൻ അറബിയ്യുൻ മുബീൻ. വലഖദ് നഅലമു, നിശ്ചയമായും നാം അറിയുന്നുണ്ട്. അല്ലാഹ് പറയാണ്, നിശ്ചയമായും നാം മനസ്സിലാക്കുന്നുണ്ട്, നാം അറിയുന്നുണ്ട്. അന്നഹും യഖൂലൂന, ഈ കാഫിറുകൾ മുശ്രിക്കുകൾ പറയുന്നു, ഇന്നമാ യുഅല്ലിമുഹു, മുഹമ്മദിന് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് ബശറുൻ, ഒരു മനുഷ്യനാണെന്ന്.
ഒരു മനുഷ്യന് വിദേശിയുടെ അടുത്ത് നിന്ന് പോയിട്ട് പഠിക്കുകയാണ് മുഹമ്മദ്, അത് നമ്മളോടൊക്കെ അങ്ങനെ പറയാണ്. എന്നവര് നിന്നെക്കുറിച്ച് പറയുന്നത്, അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് പറയുന്നത് നമുക്കറിയാം. എന്നിട്ട് അള്ളാഹിന് മറുപടി കൊടുക്കുക,
ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി അഅ്ജമീ, ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി അഅ്ജമീ, അവരാരിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണോ ഈ കള്ളം പറയുന്നതെങ്കിൽ ആ മനുഷ്യനാരാണ്? അയാളുടെ ഭാഷ എന്താണ്? അയാള് അഅ്ജമിയുൻ,
അയാൾ അനറബിയ, അയാൾക്ക് മര്യാദക്ക് അറബി സംസാരിക്കാനും കൂടി അറിയില്ല.
വഹാദാ ലിസാനുൻ അറബിയും മുബീൻ, അയാളിൽ നിന്ന് കേട്ടുപഠിച്ചതാണെന്ന് പറയുന്ന ഈ ഖുർആനോ ഇത് ലിസാനുൻ അറബിയും മുബീൻ,
സുവ്യക്തമായ അറബി ഭാഷയിലാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാ സൂറത്തുൻ നഹ്ലിലെ 103-ാമത്തെ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം തഫ്സീർ കൊടുക്കുന്നു.
വയുശീറൂന, മുശ്രിക്കുകൾ സൂചന നൽകിയത് ഇലാ റജുലിൻ അഅജമിയിൻ കാന ബൈന അദ്ഹുരിഹിം ഗുലാമുൻ ലിബഅദ് ബുത്തൂനി ഖുറൈശ് വകാന ബയ്യാഅൻ യബീഉ ഇൻദ സഫാ. വേറെ ചില റിപ്പോർട്ടിൽ വിദേശത്ത് നിന്ന് വന്ന രണ്ട് കുട്ടികളാണെന്നും പല അഭിപ്രായങ്ങളുണ്ട്. എന്തായിരുന്നാലും ഇവരുടെ അടുത്ത് ഫറുബ്ബമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്ലിസു ഇലൈ വയുകല്ലിമുഹു ബഅദ ശൈ. ചിലപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴെങ്കിലൊക്കെ പോയി ഇവരുടെ അടുത്തൊക്കെ ഇരിക്കും, പുറത്തേക്ക് പോരും കാണാം. വദാക കാന അഅജമിയുൽ ലിസാൻ ലാ യഅരിഫുൽ അറബിയ, ഇയാൾക്കാണെങ്കിൽ അറബി ഒട്ടും അറിയില്ല, അറബി അറിയാത്തൊരു കച്ചവടക്കാരനാണ്. ഔ ഇനി അല്ലെങ്കിൽ ഏറിയാൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്, അന്നഹു കാന യഅരിഫു ശൈഅൽ യസീറ ബിഖദ്രി മാ യറുദ്ദു ജവാബൽ ഖിതാബി ഫീമാ ലാ ബുദ്ദ മിന്നു. അത്യാവശ്യം എന്തെങ്കിലും ചോദിച്ചാൽ തട്ടിമുട്ടി അറബിയിലൊക്കെ ഒരു ഉത്തരം പറയാനുള്ള ഒരു കഴിവല്ലാതെ ഭാഷയിൽ ഒരു അറിവുള്ള ഒരാളല്ല. എന്നിട്ട് അങ്ങനത്തെ ആളിൽ നിന്ന് പഠിച്ചതാണ് ഈ ഖുർആൻ എന്നല്ലേ ഈ വിവരദോഷികൾ പറയുന്നു. ഫകൈഫ യതഅല്ലമു, എങ്ങനെ പഠിക്കാനാണ്? മൻ ജാഅ ബിഹാദൽ ഖുർആൻ ഫീ ഫസാഹതിഹി വബലാഗതിഹി വമആനീഹി താമ്മത്തി ശാമില, വളരെ കൃത്യമായി സ്ഫുടമായി അതേ അറബി ഭാഷയുടെ എല്ലാ നിലക്കുമുള്ള സാഹിത്യത്തിന്റെ മേന്മയോടെ എല്ലാ നിലക്കുമുള്ള അർത്ഥപൂർണമായ ഒരു ഗ്രന്ഥം. എങ്ങനത്തെ ഗ്രന്ഥമാണ്? അല്ലത്തീ യഅകുമനു മിൻ മആനി കുല്ല കിതാബിൻ, അതേ മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്ക് ഇറക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ എല്ലാ ഗ്രന്ഥങ്ങളെക്കാളും മികച്ചു നിൽക്കുന്ന ഭാഷ കൊണ്ടും സാഹിത്യം കൊണ്ടും ആശയ സമ്പുഷ്ടത കൊണ്ടും മഹിത്വമാർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ഗ്രന്ഥം കൈഫ യതഅല്ലമു മിൻ റജുലിൻ അഅജമി, ഒരനറബിയിൽ നിന്ന് അള്ളാന്റെ റസൂൽ എങ്ങനെ പഠിക്കാനാണ്? അറബി മര്യാദക്ക് പറയാൻ പോലും അറിയാത്ത ആളിൽ നിന്ന് ഇത്ര സാഹിത്യ സമ്പുഷ്ടമായ ഖുർആൻ മുഹമ്മദ് നബി പകർത്തിനോ? എന്നിട്ട് ചോദിക്കാണ്, ലാ യഖൂലു ഹാദാ മൻ ലഹു അദ്നാ മുസ്കത്തിൻ മിനൽ അഖ്ലി, ബുദ്ധിയിൽ നിന്ന് ഒരു തരിമ്പെങ്കിലും ഉള്ളവൻ ഈ പൊട്ടത്തരം പറയുകയില്ലല്ലോ. അങ്ങനത്തെ പൊട്ടത്തരാ പറഞ്ഞത്. അതുകൊണ്ട് ഖുർആൻ അവരെ വെല്ലുവിളിച്ചു. മുഹമ്മദ് എവിടുന്നോ കേട്ട് പറയാണെന്നൊക്കെ അല്ലേ നിങ്ങൾ പറയണേ. മുഹമ്മദ് ആരാ? സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയാണ്. അവരെ വെല്ലുവിളിച്ചു ഖുർആൻ. നിങ്ങളെപ്പോലെ പോലും എഴുതാനറിയാത്ത വ്യക്തിയാണ്, വായിക്കാനറിയാത്ത വ്യക്തിയാണ്. ഉമ്മിയുൻ ലാ യഖറഉ വലാ യക്തുബു, എഴുത്തോ വായനയോ അറിയാത്ത വ്യക്തിത്വമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളോ, നിങ്ങൾ വലിയ സാഹിത്യ സാമ്രാട്ടിന്റെ ആളുകൾ. നിമിഷ നേരം കൊണ്ട് അറബി ഭാഷയുടെ ഉത്തുംഗമായ ശൈലിയിൽ നിന്നുകൊണ്ട് ഗാനങ്ങളും കവിതകളുമൊക്കെ രചിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഉക്കാദിന്റെയും മിജന്റെയും ഒക്കെ ചന്തകളിൽ വെച്ച് കവിതകൾ രചിച്ചിട്ട് വലിയ സമ്മാനം നേടിയിരുന്ന സാഹിത്യത്തിന്റെ ഏറ്റവും വലിയ വീരന്മാരെ, നിങ്ങൾ പറയുന്നത് എന്താ?
മുഹമ്മദ് സ്വന്തം കെട്ടിയുണ്ടാക്കിയല്ലേ? എന്നാ നിങ്ങൾ വലിയ സാഹിത്യകാരന്മാരല്ലേ?
قل إن اجتمعت الإنس والجن على أن يأتوا بمثل هذا القرآن لا يأتون بمثله ولو كان بعضهم لبعض ظهيرا ولو كان بعضهم لبعض ظهيرا.
ഖുൽ നബിയെ പറയൂ, അവരോട് പറയൂ,
ലൈൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു, മനുഷ്യരും ജിന്നുകളുമെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നാലും അലാ അൻ യഅ്തൂ ബിമിസ്ലി ഹാദൽ ഖുർആനി, താങ്കൾ ഇതാ ജനങ്ങളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹത്വമേറിയ പാരായണം കേട്ടുകൊണ്ടിരിക്കുന്നില്ലേ അവര്, അതുപോലത്തെ ഒരു വായിക്കപ്പെടാവുന്ന ഒരു ഗ്രന്ഥം അതിൽ നിന്ന് ഒരല്പമെങ്കിലും കൊണ്ടുവരാൻ ലാ യഅ്തൂന ബിമിസ്ലിഹി, തത്തുല്യമായതൊന്ന് കൊണ്ടുവരാൻ അവരെ കൊണ്ട് കഴിയൂല. വലൗ കാന ബഅ്ദുഹും ലിബഅ്ദിൻ ലഹീറാ,
അവരിൽ ചിലർ ചിലർക്ക് എന്ത് ഹെൽപ്പ് ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല, സഹായിച്ചാലും സാധ്യല്ല.
അങ്ങനത്തെ അവര് നീ ഇത് കെട്ടിയുണ്ടാക്കിയതാണെന്നാണോ പറയുന്നത്? നീ സ്വന്തമായി നിർമ്മിച്ചതാണെന്നാണോ അവരവകാശപ്പെടുന്നത്? അതേ സൂറത്ത് യൂനുസിലും അല്ലാഹു അതിന് വീണ്ടും ചോദിക്കുന്നു, അം യഖൂലൂന ഇഫ്തറാ ഖുൽ ഫഅ്തൂ ബിസൂറത്തിൻ മിസ്ലിഹി വദ്ഉ മൻ ഇസ്തതഅ്തും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. അം യഖൂലൂന, അതല്ല അവർ പറയുന്നുവോ, ഇഫ്തറാഹു, മുഹമ്മദ് ഖുർആൻ കെട്ടിയുണ്ടാക്കിയതാണെന്നാണോ പറയുന്നതെങ്കിൽ ഖുൽ നബിയേ, ആ പൊട്ടത്തരം പറയുന്നവരോട് പറഞ്ഞേക്കൂ, അവരെ അതാ വെല്ലുവിളിക്കൂ, ഫഅ്തൂ, നിങ്ങൾ കൊണ്ടുവരൂ, ബിസൂറത്തിൻ മിസ്ലിഹി, ഇതിന് തുല്യമായ ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരൂ. നിങ്ങൾക്ക് സ്വന്തം കഴിയില്ലെങ്കിൽ വദ്ഉ മനിസ്തതഅ്തും മിൻ ദൂനില്ലാ, പടച്ച തമ്പുരാനെ കൂടാതെ, റബ്ബിനെ കൂടാതെ നിങ്ങൾക്ക് കഴിവുള്ള ആളുകളെ ആരെയൊക്കെ വേണമെങ്കിൽ സഹായത്തിന് വിളിച്ചോ. ഇൻ കുന്തും സാദിഖീൻ,
നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ അതല്ലേ കാണേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ അവരെ വെല്ലുവിളിച്ചു. ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി, പലതും നോക്കി, പരാജയപ്പെട്ടു, പരാജയപ്പെട്ടു. ഒന്നും നടക്കുന്നില്ല, ഒന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതേ അവിടുത്തെ ആദർശത്തെ വെല്ലുവിളിക്കാൻ കഴിയുന്നില്ല. കള്ളത്തരങ്ങൾ പറയുന്നു എന്നതല്ലാതെ ആ കളവുകൾ സ്ഥാപിക്കാനാകുന്നില്ല. ശാരീരികമായി പീഡനം നടത്തുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്മാറുന്നില്ല. മാനസികമായി കുപ്രചരണങ്ങൾ നടത്തിയിട്ട് സമൂഹത്തിൽ അതാ ഇടിച്ചു താഴ്ത്താൻ നോക്കുന്നുണ്ട്, യേശുന്നില്ല. ദിനം പ്രതിയതാ അവിടുത്തെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുന്നു. കാരണം എന്തെന്നോ, അവിടുന്ന് തന്നെ സ്വഹാബത്തിനോട് പഠിപ്പിച്ചിട്ടുണ്ട്, അശദ്ദുന്നാസി
അൽ അംബിയാ സുമ്മൽ അംസലു സുമ്മൽ അംസലു. ചില റിപ്പോർട്ടിൽ കാണാം ഫൽ അംസലു ഫൽ അംസലു. ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരാകുന്നത് മഹാന്മാരായ അമ്പിയാക്കൾ തന്നെയായിരിക്കും. പിന്നീട് അതിനോടടുത്ത ശ്രേഷ്ഠതയുള്ള ആളുകൾ ആരാണെങ്കിൽ അവർക്കിങ്ങനെ പരീക്ഷണങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തത്തെയും പഠിപ്പിച്ചു, സ്വഹാബത്തിനെയും പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ എത്ര നിലക്കുള്ള പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും അവർ തളർന്നില്ല. അതായിരുന്നു ഇവിടുത്തെ ജീവിതം. ആ നിലക്ക് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, ദഅ്വാ രംഗത്ത് അവിടുന്ന് സഹിച്ച ഈ ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, അതൊക്കെയാണ് ഇന്ന് നമ്മൾ മുസ്ലിമീങ്ങളായിട്ട്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഞാൻ മുസ്ലിമാണെന്ന് പറയാനും പ്രവർത്തിക്കാനും ഇബാദത്തെടുക്കാനൊക്കെ നമുക്കിന്ന് കഴിയുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ച പ്രയാസങ്ങൾ, ഇനി അവിടുത്തെ സ്വഹാബത്തും സഹിച്ച ത്യാഗങ്ങളൊക്കെ വരാനുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടുത്തോട് ഏറ്റവും സ്നേഹവും മഹബത്തും ഒക്കെ നിലനിർത്തിക്കൊണ്ട് അവിടുന്ന് നമ്മൾക്ക് കാണിച്ചു തന്ന വഴിത്താരയിലൂടെ മുന്നോട്ട് പോകുന്ന നല്ലവരായ ആളുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നാഥൻ നമുക്ക് മോചനം നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുവാനും അവിടുന്ന് കാണിച്ചിരുന്ന മാർഗത്തോടൊരിക്കലും വെറുപ്പില്ലാതെ അതിന്റെ പ്രചാരകരും പ്രബോധകരുമായി ജീവിക്കുവാനും നമുക്കെല്ലാം അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും സഹിക്കാനാവാത്ത വേദനകളും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള അന്ത്യം റബ്ബ് നമുക്ക് വിധിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പാരത്രികമായ ശാന്തി പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.